കുറച്ചു കാലമായി നമ്മളിങ്ങനെ സിനിമകളൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നല്ലോ. നോമ്പ് കാലത്ത് മലയാളത്തിൽ വലിയ റിലീസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ബാഹുബലി തേരോട്ടം നടന്ന സമയത്ത് തന്നെ ബേസിൽ ജോസഫിന്റെ ഗോദയാണ് തിയേറ്ററിൽ വൻ വിജയമായത്. നവാഗതനായ രോഹിത് സംവിധാനം ചെയ്ത അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ പരീക്ഷണ ചിത്രം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ജയൻ വന്നേരിയുടെ മച്ചുക മികച്ചൊരു സൈക്കോ ത്രില്ലാണെങ്കിലും താരബാഹുല്യമില്ലാത്തതിനാൽ തിയേറ്ററിൽ വിജയമാകാതെ പോയ കാഴ്ച ഒരു സിനിമാ സ്നേഹിയെ സംബന്ധിച്ചിടത്തോളം സങ്കടമുള്ള കാര്യമാണ്. കെയർഫുൾ നല്ലൊരു ത്രില്ലറായിരുന്നിട്ടും പ്രേക്ഷകർ ഏറ്റെടുത്തതുമില്ല. ജൂൺ അവസാന വാരത്തോടെ ഈദ് ചിത്രങ്ങൾ എത്തുകയാണ്. മലയാളത്തിലെ ഇക്കൊല്ലത്ത് തന്നെ വൻ പ്രതീക്ഷകളാണ് ഈ ചിത്രങ്ങളിൽ ഏറെയുമെന്നാണ് പ്രധാന കാര്യം. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എന്നിവരുടെ ചിത്രങ്ങളൊന്നും തന്നെ ഇത്തവണ പെരുന്നാളിന് മാറ്റിവെക്കാനില്ല എന്നതും ശ്രദ്ധേയമാണ്.
ഞാനാ മഹേഷ് ഭാവന. അന്നങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ലൈറ്റായിട്ടൊന്ന് പതറിപ്പോയായിരുന്നേ. സ്നേഹം കൊണ്ട് ആൾക്കാരും സത്യം പറയില്ലെന്നേ.
കഴിഞ്ഞ വർഷം ഒരു നവാഗത സംവിധായകൻ വന്ന് മലയാള സിനിമയെ ഞെട്ടിച്ചൊരു വിജയം സ്വന്തമാക്കി. Dileesh Pothan സംവിധാനം ചെയ്ത മഹേഷിന്റെ പ്രതികാരം. ഫഹദിനെ വീണ്ടും നായകനാക്കി അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രം ജൂൺ ഇരുപത്തി ഒമ്പതിന് റിലീസ് ചെയ്യുകയാണ്, Thondimuthalum Driksakshiyum. ഫഹദിനെ കൂടാതെ സുരാജ്, സൗബിൻ, അലൻസിയർ തുടങ്ങിയ കിടിലൻ ടീം, ബിജിപാലിന്റെ സംഗീതം, ക്യാമറ രാജീവ് രവിയും. ഇതുവരെ ഇറങ്ങിയ പോസ്റ്റുകൾ കിടുക്കിയപ്പോൾ ചിത്രത്തിന്റെ ടീസർ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിയിട്ടുണ്ട്. പേരുകൊണ്ട് സൂചിപ്പിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ചിത്രത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നതും സിനിമ ആദ്യ ദിനം തന്നെ കാണാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. സജീവ് പാഴൂരാണ് ചിത്രത്തെ കഥയും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത്. പുതുമുഖം നിമിഷയാണ് നായിക. പോത്തേട്ടൻസ് ബ്രില്യൻസ് ആവർത്തിക്കട്ടെ. കേട്ടറിഞ്ഞിടത്തോളം ഏകദേശം ഇരുപത്തഞ്ച് കോടി ബഡ്ജറ്റിലൊരു സിനിമ, പൂർണ്ണമായും കേരളത്തിന് പുറത്ത് ചിത്രീകരിച്ച സിനിമ. മലയാളത്തിൽ നല്ല കിടിലൻ സിനിമകൾക്ക് തൂലികേൽപ്പിച്ച മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ്. Prithviraj, ഇന്ദ്രജിത്ത്, മുരളി ഗോപി, സുരാജ്, പത്മപ്രിയ തുടങ്ങിയ വൻ താരനിര. ഗോപി സുന്ദറിന്റെ പശ്ചാത്തല സംഗീതവും സതീഷ് കുറുപ്പിന്റെ ഛായാഗ്രഹണവും. കാഞ്ചി എന്ന ചിത്രം സംവിധാനം ചെയ്ത ജി എൻ കൃഷ്ണകുമാർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം Tiyaan. ഞെട്ടിപ്പിക്കുന്ന പോസ്റ്ററുകളും വരാൻ പോകുന്നത് ഒരു കിടിലൻ സാധനം തന്നെയായിരിക്കും എന്നുറപ്പ് നൽകുന്നതുമായ ട്രെയിലർ. അണിയറയിലെ പ്രതിഭകളെ നോക്കിയാൽ തീർച്ചയായും പ്രതീക്ഷ അർപ്പിക്കാവുന്ന സിനിമ തന്നെയാണ് Tiyaan. ജൂൺ ഇരുപത്തൊമ്പതിനാണ് റിലീസ്. മങ്കി പെന്നിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ ഷാനിൽ മുഹമ്മദ് യുവതാരങ്ങളായ Asif Ali, ഉണ്ണി മുകുന്ദൻ, ഹണി റോസ്, വിനയ് ഫോർട്ട്, അജു വർഗീസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി അണിയിച്ചൊരുക്കുന്ന Avarude Raavukal പ്രതീക്ഷയേറുന്ന സിനിമയാണ്. പ്രതിസന്ധികളേറെ തരണം ചെയ്തു വരുന്ന സിനിമയുടെ പ്രധാന പ്രത്യേകത അത് യുവാക്കളുടെ കഥ പറയുന്ന യുവാക്കളുടെ തന്നെ ചിത്രമാണ് എന്നതാണ്. ഈ ചിത്രത്തിൽ ആദ്യം വരുന്നതും ഇതാണ്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിലീസ്. ശങ്കർ ശർമ്മ സംഗീതവും വിഷ്ണു നാരായണൻ ഛായാഗ്രഹണവും കൈകാര്യം ചെയ്ത ചിത്രത്തിൽ നെടുമുടി വേണുവും ഒരു പ്രധാന വേഷം ചെയ്യുന്നു. ട്രെയിലറും ഗാനങ്ങളും നൽകിയ സൂചന അനുസരിച്ച് ഉറക്കം നഷ്ടപ്പെടുന്ന സ്വപ്നങ്ങൾ കുന്നുകൂടുന്ന രാത്രി കാഴ്ചകളുടെ കിടിലൻ എന്റർടൈനർ ആവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെടുത്താൽ ഏറെ തമാശ പടങ്ങൾക്ക് തിരക്കഥ എഴുതിയ സംവിധായകൻ കൂടെയായ റാഫിയും ഇത്തവണ പോരിനുണ്ട്. ഈദിന് ഫഹദിന്റെ ആദ്യ ചിത്രം ജൂൺ ഇരുപത്തിനാല് റിലീസ് ചെയ്യുന്ന Role Models ആണ്. Namitha Pramod, ശ്രിന്ദ എന്നിവർ നായികമാരാവുന്ന ചിത്രത്തിൽ വിനായകൻ, രഞ്ജി പണിക്കർ, വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, സുരാജ് തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നു. ചിത്രത്തിന്റെ ഗാനമിറങ്ങിയത് ട്രോളന്മാർ എടുത്ത് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഫഹദിന്റെ തിരിച്ചുവരവിന് ശേഷമുള്ള സിനിമയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ.
തമാശയിൽ പൊതിഞ്ഞ ഒരു കിടിലൻ പടമാകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. മലയാളത്തിൽ സിനിമയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ തുനിയുന്ന ഏവർക്കും ഒരു ഇൻസ്പിറേഷനാണ് Vineeth Sreenivasan. അദ്ദേഹം തന്നെ സിനിമ പാഷനായി നടക്കുന്ന ഒരു കഥാപാത്രമായി വന്നാലോ? ലിയോ തദ്വേസ് സംവിധാനം ചെയ്യുന്ന Oru Cinemakaran നേത്രവും ഈ ഈദിന് തിയേറ്ററിലെത്തുന്നു. Rajisha Vijayan നായികയാവുന്ന ചിത്രത്തിൽ ലാൽ, രഞ്ജി പണിക്കർ, വിജയ് ബാബു, അനുശ്രീ തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നു. സുധീർ സുരേന്ദ്രൻ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ സംഗീതം ബിജിബാലാണ് കൈകാര്യം ചെയ്തത്. ട്രെയിലറും പാട്ടുമൊക്കെ നിരാശപ്പെടുത്താത്ത സ്ഥിതിക്ക് പടവും കിടുക്കട്ടെ. ജൂൺ മുപ്പതിന് വേറൊരു ചിത്രം കൂടെ ഇറങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധേയനായ സംവിധായകൻ സജിൻ ബാബുവിന്റെ ശ്രീനിവാസൻ നായകനാവുന്ന അയാൾ ശശി. ആദ്യ ചിത്രത്തിൽ നിന്നും പൂർണ്ണമായ കളംമാറ്റലോടെ ആക്ഷേപഹാസ്യത്തിന്റെ അകമ്പടിയോടെയാണ് ഇത്തവണ സജിൻ കഥ പറയുന്നത്. അനിൽ നെടുമങ്ങാട്, കൊച്ചുപ്രേമൻ, ജയകൃഷ്ണൻ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. Vineeth Sreenivasan പാടിയ ഗാനം ഇതിനോടൊപ്പം തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. ഈദിന് ഈ മലയാള ചിത്രവും വിജയമാവട്ടെ. എന്തായാലും മലയാളികൾക്ക് ആഘോഷിക്കാനുള്ള വക ഇത്തവണ പെരുന്നാളിനുണ്ട് എന്ന ഉറപ്പിൽ തന്നെയാണ് ഈ ചിത്രങ്ങളെല്ലാം വരുന്നത്. മലയാളത്തോട് ഏറ്റുമുട്ടാൻ അന്യഭാഷാ ചിത്രങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനം കബീർ ഖാന്റെ സംവിധാനത്തിൽ സൽമാൻ ഖാൻ നായകനാവുന്ന ട്യൂബ്ലൈറ്റ് ആണ്. തിയേറ്ററുകൾ പൂരപ്പറമ്പാവാൻ ഇനി ദിവസങ്ങൾ മാത്രം. ചിത്രങ്ങളുടെ വിശദമായ REVIEW നിങ്ങളിലെത്തിക്കാൻ monsoon media ഉണ്ടാവും. പുതിയ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.